ചുമ, ആസ്മ എന്നിവ മാറാൻ ഇന്തുപ്പ്. ഭക്ഷണത്തിൽ കൃത്യമായ ശ്രദ്ധ പുലർത്തിയാൽ ഒരുവിധം രോഗങ്ങളെയൊക്കെ നമുക്ക് അകറ്റി നിർത്താവുന്നതാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് ഉപ്പ്. ഇനി ഉപ്പ് പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയാത്ത ആളാണ് നിങ്ങളെങ്കിൽ മറ്റൊരു ഓപ്ഷനാണ് ഇന്തുപ്പ് അഥവാ pink salt. ഹിമാലയൻ ഉപ്പ് എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഉപ്പ് ഭക്ഷണത്തിൽ ചേർക്കുന്നത് നന്നായിരിക്കും. എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്ന് നോക്കാം. സിങ്ക്, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാഷ്യം, മാംഗനീസ് എന്നിവയാൽ സമ്പന്നമാണ് ഇന്തുപ്പ്. അയഡിൻ ഉള്ളടക്കമുള്ള ഇന്തുപ്പ് സ്ഥിരമായി ഉപയോഗിക്കുന്നതിന് അനുയോജ്യമല്ല എന്നതും പ്രത്യേകം ഓർക്കണം. കാരണം ഇത് തൈറോയിഡ് പോലെയുള്ളവയ്ക്ക് കാരണമാകും. എന്നാൽ ഇവയ്ക്ക് നിങ്ങളറിയാത്ത ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. 1. നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഇന്തുപ്പിലെ ധാതുക്കൾ മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതാണ്. ഇത് ശരീരത്തിലെ ഇൻസുലിൻ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്ന ഘടകമാണ്. നിങ്ങൾക്ക് പഞ്ചസാരയോടുള്ള ആസക്തിയെ തടയുന്നു. അതുവഴി ശരീരഭാരം കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. 2. ഇത് നിങ്ങളുടെ ചർമ്മത്തിലെ വിഷാംശം ഇല്ലാതാക്കുകയും അതിനെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിലെ മൃദുകോശങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ഒരു എക്സ്ഫോളിയേറ്ററായി ഇന്തുപ്പിനെ ഉപയോഗിക്കാം. ചർമ്മകോശങ്ങളെ ശക്തമാക്കുകയും ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്ന ഈ വസ്തു ഇടവിട്ട് കഴിച്ചാൽ ഗുണമാണ്. 3. ഇത് പലരെയും അലട്ടുന്ന സൈനസ് പ്രശ്നങ്ങൾ, ചുമ, മറ്റ് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയിൽ നിന്ന് മോചനം നൽകുന്നു. ബ്രോങ്കൈറ്റിസ്, ആസ്മ എന്നിവയിൽ നിന്നും ആശ്വാസം ലഭിക്കാൻ ഇന്തുപ്പ് ഉപയോഗിക്കാം. ചൂടുവെള്ളത്തിൽ ഇന്തുപ്പ് ഇട്ട ശേഷം ആവി പിടിച്ചാൽ ഇവയ്ക്ക് പലതിനും നല്ല മാറ്റമുണ്ടാകും. 4. ദഹന സംബന്ധമായ തകരാറുകൾ അകറ്റാൻ ഇന്തുപ്പ് സഹായിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കൾക്ക് ദഹനം സുഗമമാക്കുന്നതിനും കഴിവുണ്ട്. ഇത് നെഞ്ചരിച്ചിൽ, വീക്കം എന്നിവയെയും തടയുന്നു. 5. ഇന്തുപ്പ് ഉപയോഗിക്കുന്നത് സമ്മർദ്ദമകറ്റാൻ സഹായിക്കും. മനസ്സിനും ശരീരത്തിനും വിശ്രമവും ആശ്വാസവും നൽകും. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ള് ഇന്തുപ്പ് ചേർത്ത് കഴിക്കുന്നത് ഗുണം ചെയ്യും. ഇത് നിങ്ങളുടെ പിരിമുറുക്കവും ഉത്കണ്ഠയും കുറയ്ക്കും. 6. ഇത് ശരിയായ രക്തചംക്രമണത്തിന് സഹായിക്കും. രക്തസമ്മർദ്ദത്തിൻ്റെ അളവ് സന്തുലിതമായി നിലനിർത്തുകയും ചെയ്യും. ഇത് രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയും കൊളസ്ട്രോൾ പ്രശ്നത്തെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court, forward to good health.